കുടുംബശ്രീ ദേശീയ സരസ് മേളയിൽ കപ്പൂർ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ബാലസഭയിലെ കുട്ടികൾ അവതരിപ്പിച്ച നിശ്ചല ദൃശ്യം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ ഐതിഹ്യവും മിത്തുകളും വിളിച്ചോതുന്ന മനോഹരമായ നിശ്ചല ദൃശ്യം മേളയിലെത്തിയ സന്ദർശകർക്ക് വേറിട്ട ഒരു അനുഭവമായി.
എല്ലാവരും തുല്യരാണെന്നും സകല ജാതി മതസ്ഥരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുമുള്ള മഹത്തായ സന്ദേശമാണ് പറയിപെറ്റ പന്തിരുകുലത്തിലൂടെ നൽകുന്നത്. പന്തിരുകുല കഥകളെ അടിസ്ഥാനമാക്കിയാണ് കപ്പൂർ സിഡിഎസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിൽ നിന്നുള്ള ബാലസഭാ കുട്ടികൾ നിശ്ചല ദൃശ്യം കാഴ്ചവെച്ചത്.
തൃത്താലയുടെ തന്നെ പൈതൃകമായ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ ഒരു ഇതാണ് നമ്മളിവിടെ സരസ്മേളയുടെ ഭാഗമായിട്ട് കപ്പൂർ സിഡിഎസ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. 14 കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ കപ്പൂർ സിഡിഎസിന്റെ ബാലസഭാ കുട്ടികൾ തന്നെയാണ്. വിവിധ വാർഡുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്.
കുട്ടികളൊരുക്കിയ നിശ്ചല ദൃശ്യം വരും തലമുറയ്ക്ക് ചരിത്രബോധം പകർന്നു നൽകുന്ന ഒന്നായി മാറി. NCV news, Thrithala.
സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണവസന്തം കെഎംജെ. സ്വർണത്തരിയാൽ കവിത രചിച്ചവർ സ്വർണ പുലരിയിലണിയിക്കാൻ.
അഴകേ നീ വന്നണിയുമ്പോൾ മലരേ നീ നവവധുവാകും.
KMJ.
ഇതു KMJ. സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണവസന്തം.